ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷം? സുഖല്ലേ നിങ്ങൾക്കൊക്കെ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കണു കേട്ടോ. അപ്പോ ഇന്ന് എന്തായിരിക്കും എന്നായിരിക്കൂലേ സ്പെഷ്യല്? ഇതെന്താ അറിയോ? ഇതിങ്ങനെ നീർന്ന് കാണിക്കുമ്പോഴാണ് എല്ലാവർക്കും അറിയുള്ളൂ. നീരാന് ഞാൻ നിന്നില്ല. നീരുമ്പോത്തിന് ഞാനേ ഞാൻ എൻ്റെ ഊര നീർത്തേണ്ടി വരൂല, നിങ്ങൾക്ക് അറിയില്ലേ? അപ്പൊ ഇന്നലെ മഞ്ചേരിയിൽ എന്താ കാക്കു പോയപ്പോ കൊടുന്നാണ് കേട്ടോ ബോട്ടി. ബോട്ടി ബോട്ടി അറിയണ ചിലവർക്ക് അറിയില്ല. അന്നാളൊക്കെ നമ്മൾ കുറെ വീഡിയോസ് ചെയ്തിട്ടുണ്ട് ഇതിനെ പറ്റിയിട്ട്, ഉണ്ടാക്കി കണ്ടൊക്കെ. പക്ഷെ ഇങ്ങനെ ചോദിച്ചിരുന്നു എന്താ താത്ത അത് മനസ്സിലാണില്ല. അതേപോലെ കവാട്, കവാട് പറഞ്ഞാൽ എന്താ അറിയില്ല. കവാട് എന്ന് പറയണത് ഈ പശുവിന്റെ പോത്തിന്റെ ഒക്കെ വേസ്റ്റ് പീസുകൾ ഉണ്ടാവുമല്ലോ. അപ്പൊ പലവക എന്ന് പറയണത് കവാട് എന്നൊക്കെ പറയട്ടോ. കവാട് പറഞ്ഞാലും ഒരുവിധ ആളുകൾക്ക് അറിയില്ല. പശുവിന്റെ വേസ്റ്റ് പീസുകളൊക്കെ ഉണ്ടാവൂലേ, അതുകൊണ്ട് നമ്മള് കപ്പയും പൂളയൊക്കെ ഇട്ട് പൂള കറി കപ്പ എന്നൊക്കെ പറയാ ഇട്ട് വെച്ചാൽ നല്ല ടേസ്റ്റ് ആട്ടോ. അതാണ് കവാട്, നല്ല ടേസ്റ്റ് ആട്ടോ മക്കളെ. ഒന്ന് വാങ്ങി ഉപയോഗിച്ച് നോക്കിയാൽ. നമുക്കൊക്കെ പോകാൻ മടിയാണ്, കുറവാണ് അല്ലേ? ആണുങ്ങൾക്കൊക്കെ മടി, ചിലവർക്കൊന്നും മടിയില്ല. ഞാൻ ചോദിച്ചു കേട്ടോ, മാർക്കറ്റിൽ ചെന്നാ ചോദിച്ചു, എത്തപ്പ ചോദിച്ചണീ, അതും പൈസ കൊടുത്തിട്ടല്ലേ, വെറുതെ അല്ലല്ലോ. വെറുതെ തരൊന്നുമില്ല, പൈസ കൊടുക്കണം കേട്ടോ. ഈ ബോട്ടിക്കാലും പൈസ കൊടുക്കണത് കിലോന് ഇരുന്നൂറ് റുപ്യ കേട്ടോ കിലോന്. അപ്പൊ അവിടെ ആകെ ലേസം ഇങ്ങനെ തൂങ്ങി കിടക്കണുണ്ട്. അപ്പൊ അത് മുഴുവനും അങ്ങോട്ട് എടുക്കാൻ പറഞ്ഞ കേട്ടോ. അപ്പൊ ഒന്നര കിലോന് രണ്ട് കിലോന്റെ അടുത്തുണ്ടാവും കേട്ടോ. ഇവിടെ ലേസൊന്നും കൊടുത്തിട്ട് കാര്യമില്ല. പിന്നെ അത് ഉണ്ടാക്കി കഴിഞ്ഞാല് ചുരുങ്ങി പോകും, നിങ്ങൾക്ക് അറിയില്ലേ? അപ്പൊ വാലേക്കും സലാം.
അസ്സലാമലൈക്കും.
അപ്പൊ ബുൾബുൾ കുട്ടി വന്നിട്ട് കേട്ടോ. അവിടെ എന്നാ ബുൾബുൾ കുട്ടീനൊന്ന് കാട്ടി കൊടുത്താണ്. സ്കൂളിൽ എന്താ റിപ്പബ്ലിക്കോ ആഗസ്റ്റ് പതിനഞ്ചൊക്കെയാണ്. ഇമ്മാക്ക് ആഗസ്റ്റ് പതിനഞ്ച് റിപ്പബ്ലിക്കൊന്നും അറിയില്ല.
നോക്കി ചളിയാക്കിക്കണു, ചളിയാക്കിക്കണു.
അപ്പൊ പോയതായിരുന്നു കേട്ടോ. പിന്നെന്താ, നമുക്ക് ഒരുപാട് മുത്തുമണികളുണ്ട്. Rishamoidu channel ആദ്യമായിട്ട് ആരെങ്കിലും കാണണ്ടേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യോണ്ടി കേട്ടോ. ഏഹ് നിങ്ങളെ ലൈക്ക് ഉണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കപ്പെടുള്ളൂ കേട്ടോ. അപ്പൊ ഇത് ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോ എന്താ മഞ്ഞളും നമ്മൾ കുടുക്കിയിലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ മഞ്ഞളും മുളകും പൊടിയും ഇപ്പിട്ട് കണ്ടാണ് വേവിച്ചാൽ മതി. അത് കുറേ നേരം വറകൊക്കെ വേണം. അപ്പൊ നമ്മളെ കഥ നിങ്ങൾക്ക് അറിയണല്ലേ. അപ്പൊ ഞാൻ ആ കുക്കറിലിട്ട് കാണ്ട് അതൊന്ന് വേവിച്ചെടുക്കാന്ന് കരുതി ഞാൻ ലേസം ചതവൊക്കെ ചേർക്കൂട്ടോ. ചതവ് ചേർത്ത് കാണ്ട് അതൊന്ന് വറ്റിച്ചെടുത്ത് കാണ്ട് പിന്നെ നമ്മളെ കുരുമുളകും പൊടി ഉപ്പൊക്കെ ഇട്ട് കാണ്ടേ അതുകൊണ്ട് സൂപ്പറാക്കി നെരിച്ച് കച്ച് പൊച്ചങ്ങ് തിന്നാൻ നല്ല ടേസ്റ്റാട്ടോ. പിന്നെന്താ, ഞാൻ വോയിസ് ഓവറാണ് കൊടുക്കല്. ഒന്നാമ വീഡിയോസ് ഒന്നും ചെയ്യാൻ വയ്യ, അങ്ങനെ ടെൻഷനും കാര്യമൊക്കെ ആയിരിക്കണല്ലേ. നിങ്ങളും ടെൻഷൻ പെടുത്തല്ലേ കേട്ടോ. നിങ്ങള് ഒരുപാട് ആളുകൾ മെസ്സേജ് വിടുന്നുണ്ട്, ടെൻഷനാണ് റിഷ കണ്ടിട്ട്. സാരല്ലൊക്കെ ശരിയാവും. പിന്നെ അതൊക്കെ നമ്മൾ പൊരുത്തപ്പെടാൻ പഠിച്ചണം എല്ലാ കാര്യങ്ങൾക്കും. അത് ലോകം മുഴുവനും കടണ്ട്. അതേപോലെ വീട് വിറ്റാലും തീരാത്ത കടങ്ങളാണ് നമുക്ക്. അപ്പോൾ നിങ്ങളൊന്നും കൂടി തന്നിട്ട് കാര്യമില്ല. എന്നെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളുകൾ എല്ലാവരും വാട്സപ്പിലൂടെയും അതേപോലെ പേഴ്സണലായി വിളിക്കുന്ന ആളുകളുണ്ട്, കമൻറ്റ് ചെയ്യാത്ത ആളുകൾ. റിഷ ഞങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്തുതരാം, ഈ ആ വീട് വിട്ട് ഇറങ്ങല്ലേ കുട്ടികളും പറഞ്ഞു കണ്ട്. പക്ഷേ ഒരുപാട് കടങ്ങളുണ്ട്, അതൊന്നും തീരൂല, വീട് വിറ്റാലും തീരൂല. അപ്പൊ വീടിന് കച്ചവടം കാര്യങ്ങളൊക്കെ റെഡിയായി നിൽക്കുന്ന ടൈമാണ്, നിങ്ങൾക്ക് അറിയില്ലേ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് മുഴുവൻ പറയാത്തത് അത് രജിസ്റ്ററും കാര്യങ്ങളൊന്നും ഒന്നും ആയിട്ടില്ല. പിന്നെ നമ്മളെ ബാങ്കിലത്തെ അവസ്ഥകൾ വളരെ മോശമാണ്, ഒരു കുറച്ചൊന്നും തന്നിട്ടില്ല. അപ്പൊ ഒന്ന് ഒരു പത്താം തീയതി വരെയൊക്കെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ ഡീറ്റെയിൽസ് അറിഞ്ഞിട്ട് നിങ്ങളോട് പറയാന്ന് കരുതിയിട്ട് വെറുതെ ഇങ്ങനെ ഒരു കണ്ടന്റിനും വേണ്ടി എന്നിപ്പോ നമ്മൾ അതിനെപ്പറ്റി ഇങ്ങനെ പറയാൻ നിൽക്കണ്ടല്ലോ. ഇല്ല ഇല്ല പോലെ പറയും, നിങ്ങൾക്ക് അറിയില്ലേ. അത് ദാരിദ്ര്യമാണെങ്കിലും ഇല്ലതാണേലും പാത്തു എല്ലാ കാര്യങ്ങളോട് പറയും. അത് ഒരു സഹതാപത്തിനും വേണ്ടിയിട്ടോ പൈസക്ക് വേണ്ടിയിട്ടോ ഒന്നല്ല. പേഴ്സണലായി വിളിച്ച് കണ്ട് ഒരുപാട് ആളുകൾ അവരൊക്കെ വീഡിയോസ് കാണുന്നുണ്ടാവും, പറയലുണ്ട് ഞങ്ങളൊക്കെ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നന്നായി ഹെൽപ്പ് ചെയ്തു തരാം, ഈ ഒരു ഗൂഗിൾ പേൻ്റെ നമ്പർ വെക്കുക. ഞാനത് ചെയ്യാത്തതിൻ്റെ കാരണം ആവശ്യമില്ലാതെ ഒരു മനുഷ്യൻ്റെ കയ്യിൽ നമ്മൾ പൈസ വാങ്ങാൻ പാടില്ല. അതിന് ഒരു എവിഡൻസ് വേണം അല്ലേ. ഒന്നെങ്കിൽ എൻ്റെ കടം തീരണം, വീട് ജപ്തിന്ന് ഒഴിവാവണം, അങ്ങനെ ഡീറ്റെയിൽസ് വരണം. അതാവൂല, നിങ്ങളെ കൊണ്ടൊന്നും കൂട്ടിയാൽ കൂടൂല. പിന്നെ നല്ല ചാറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ആരെങ്കിലുമൊക്കെ ചെയ്തു തരണം. അതിനൊന്നും ഞാനിതുവരെ ചോദിച്ചിട്ടുമില്ല. പക്ഷെ അതൊക്കെ റെഡിയാവും. എന്തായാലും നമുക്കിപ്പോൾ ഒരു വാടക പെരേക്ക് പോകണം, എന്നാലും കടമില്ലാതെ റാഹത്തായിട്ട് കിടക്കാലോ അല്ലേ, സമാധാനത്ത്. ആദ്യമൊക്കെ ഒന്ന് ഉണ്ടാക്കാം. അപ്പൊ ഇത് എല്ലാവർക്കും ഒരു പാടാണ്, ഇതെല്ലാവരും അവസ്ഥയിൽ കൂടി കടന്നു പോണ ഓരോ ടൈമാണ് അല്ലേ. നിങ്ങളൊക്കെ പറയുന്നുണ്ട് ലോൺ എടുത്ത കാര്യം അടക്കാൻ കഴിയാത്ത കാര്യമൊക്കെ, ഒരുപാട് ആളുകൾ ആത്മഹത്യ ചെയ്യണോ മരിച്ചണതും ഒക്കെ നിങ്ങൾ കാണുന്നുണ്ട് അല്ലേ. അപ്പോൾ അതൊന്നുമില്ല, നമ്മളെ ജീവിതം സന്തോഷമാണ്. നിങ്ങൾക്ക് അറിയാം കുറേ ദാരിദ്ര്യവും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ട്, കടങ്ങളുണ്ട്. എന്നാലും അൽഹംദുലില്ലാ ഞങ്ങൾ ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ഞാനും കാക്കും ഫാമിലിയും കഴിയണത്. ഇല്ല ഇല്ല തിന്നുകാണ്ട് കുടിച്ചുകാണ്ട് കഞ്ഞിവെള്ളം താളിച്ചു കണ്ടേലും അത് എനിക്കൊരു വീഡിയോസ് ഉണ്ട്, അതുകൊണ്ടാണ് കാട്ടിത്തരുന്നത്. അപ്പൊ അതുകൊണ്ടൊന്നും കാര്യമല്ല. നമുക്ക് ധൈര്യമായിട്ട് വീട് വിൽക്കേണ്ടി വന്നാൽ വിൽക്കണം, ജപ്തി ആണെങ്കിൽ ജപ്തി കൊടുക്കാമല്ലോ, അത് കൊടുക്കണം, റാഹത്തായിട്ട് കിടക്കണം. വീട് എന്ന സ്വപ്നം എല്ലാരെ ഒരു മനസ്സിൽ വലിയൊരു സ്വപ്നമാണ്, ഒരു കൂട് അല്ലേ, കുട്ടികളെയും കൂട്ടി പിടിച്ചു കണ്ട് ഇനി ഉണ്ടാക്കാൻ കരുതുകയാണെങ്കിൽ റബ്ബ് കരുതുകയാണെങ്കിൽ അതിനധികം സമയമൊന്നും വേണ്ട. നിങ്ങളെപ്പോലെ ഒരുപാട് ആളുകൾ സപ്പോർട്ട് ചെയ്യാണ്ട് എനിക്ക്. അപ്പൊ ഒരു സഹതാപം ഒരു സഹതാപം പിടിച്ചു പറ്റാനല്ല. ഇന്നലെ ഒരു കമന്റ് ഞാൻ കണ്ടു, സഹതാപത്തിനും വേണ്ടിയിട്ടാണ് വീഡിയോസ് സബ്സ്ക്രൈബർ കൂടാൻ. എന്തിനാ മക്കളെ, എനിക്ക് എന്നെ കാണുന്ന മുത്തമണികൾ എന്നെ കാണുമെന്ന് എനിക്കറിയാം. ഇന്നെ സബ്സ്ക്രൈബ് ചെയ്യണോര് സബ്സ്ക്രൈബ് ചെയ്യും. ഞാൻ ഞാൻ ഇപ്പം അന്ന് പറഞ്ഞ പോലെ എവിടെയും ഗൂഗിൾ പേ നമ്പർ വെച്ച് കണ്ടിട്ട് ഹെൽപ്പ് ചെയ്തിരുന്നു പറഞ്ഞിട്ടില്ല. പിന്നെ ഞങ്ങനെ ഒരു അവസ്ഥ വരാക്കട്ടെ, ഇനി അങ്ങനെ അവസ്ഥ വരുമ്പോൾ അത് നമ്മളെ വല്ലാത്തൊരു അവസ്ഥയിൽ കൂടെ കടന്നു പോകുമ്പോഴേ പോത്തു അങ്ങനെ വെക്കുള്ളൂ. അല്ലാതെ അനാവശ്യമായി ഒരാളെ കയ്യിൽ നിന്ന് നമ്മൾ പൈസ വാങ്ങൂല.
അങ്ങനെ വെക്കുമ്പോൾ നിങ്ങളെ കൊണ്ട് കഴിയണ രീതിയിൽ നിങ്ങൾ ഹെൽപ്പ് ചെയ്തു തന്നോണ്ടി. ഒരുപാട് വാട്സപ്പ് നിറഞ്ഞു കിടക്കുന്നുണ്ട്, ഞാൻ റിപ്ലൈ കൊടുക്കാൻ കഴിയണില്ല. കമൻറ്റ് ബോക്സ് തന്നെ എടുത്താൽ അറിയാം, എന്നെ സ്നേഹിക്കണോണ്ടാണ്, സ്വന്തം മക്കളെ പോലെ അനിയത്തി പോലെ സ്നേഹിക്കണോണ്ടാണ് പറയണത്. പാത്തു ഗൂഗിൾ പേ നമ്പർ വെക്ക്. അങ്ങനെ ഒരു അവസരം വരുമ്പോൾ വരാക്കട്ടെ, വരുമ്പോൾ ഇൻഷാ അള്ളാ നിങ്ങൾ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത് തന്നോണ്ടി കേട്ടോ. പിന്നെ ഇനി ഇത് വെക്കണ ഞാൻ കാട്ടി തരാം. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് പത്താം തീയതി കഴിയട്ടെ, എന്നിട്ട് പറഞ്ഞുതരാം. അപ്പൊ അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, കൂസല കൂസല. കുക്കറിന് വരെ കുക്കറിന് വരെ പിരാന്താണ് ഇന്നോട്. ഇന്നോട് കളിച്ചണ്ട തളരൂല അല്ലേ? തളർത്താൻ നോക്കണോലെ മുന്നിൽ തളരൂല. പിന്നെന്താ ഇത് വെക്കട്ടെ കേട്ടോ. ഇത് വെച്ചിട്ട് കരിച്ച് പൊരിച്ച് ചോറ് നിണ കാണ്ടങ്ങക്ക്. പിന്നെ മുത്തുമണികളെ ഇവിടെ ഉണ്ട് കേട്ടോ. ഷെഡി പോരിട്ടിക്കണോ ഇട്ടിക്കണോ? കുട്ടായി തിന്നാണോ? ഷെഡി ഇട്ടിട്ടില്ല, കുപ്പായ ഇട്ടിക്കണ്. കുപ്പായ ഇട്ടാ ഷെഡി ഇടൂല. തൊണ എന്തേ? തൊണ തൊണ എന്തേ? എന്തേ തൊണ? അപ്പൊ മുത്തുമണികളെ ഞാനിത് ഉണ്ടാക്കട്ടെ. അപ്പൊ അതിന്റെ വീഡിയോസ് ഞാൻ കാണിച്ചു തരാം. അപ്പൊ സാധാരണത്തിന് വേണ്ടിയിട്ടൊന്നല്ല വീഡിയോസ് ഇടുന്നത്. അജാതി കമന്റുകൾ ഇടല്ലേ. നമ്മളെ വീഡിയോസ് അറിയണത് യൂട്യൂബിൽ നിന്ന് ഏണിങ്സ് കിട്ടാനാണ്. അത് നിങ്ങൾ സപ്പോർട്ട് ചെയ്തെന്നാൽ മതി. അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷമാണ്. ഇനി എൻ്റെ മക്കളെ ഒരുപാട് സ്നേഹിക്കണ ആളുകളുണ്ട്. എന്താണ് അപ്പൊ അത് കഴുകട്ടെ, എന്തായാലും പുറത്തുനിന്ന് കഴുകട്ടെ. ഇതൊരു വാസന ഉണ്ടാവും. ഇതെന്താന്നില്ലേ ബോട്ടി ഒരുവിധ ആളുകൾക്കൊക്കെ അറിയാം. അത് അറിയാത്തവർക്കാട്ടോ. ഈ കവാടിനെ പോലെ ചോദിക്കണ ഒരുപാട് ആളുകൾ ഉണ്ടാവും. ഓൽക്കും വേണ്ടിയിട്ടാണ്. പശുവിന്റെ എന്താ പറയാ പെട്ടി, ആ എന്താ പറയാ പെട്ടി, ഇട്ട പെട്ടി, അപ്പിപ്പെട്ടി അറിയില്ലേ? അത് അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കണ്ട് കറച്ച് മുറിച്ച് തന്ന. അപ്പൊ അവിടെ ചെന്നപ്പോ ഇങ്ങനെ വലിയ ഫ്ലാറ്റിൽ കിടക്കണ ഒരു കണ്ട കണ്ട് കേട്ടോ. ഞാൻ ഓനോട് പറഞ്ഞേ, മാനേ ഇത് മുറിച്ച് നന്നാക്കാ താത്താക്ക് വെക്കൂല, താത്താന്റെ കുട്ടി ഇത് മുറിച്ചോണ്ടായിരുന്നു. അപ്പൊ ചിറിച്ച. അപ്പൊ ആയിക്കോട്ടെ താത്ത ഞാൻ മുറിച്ച് തരാം. അപ്പൊ മുറിച്ച് കൊടുക്കൂട്ടോ. അപ്പൊ ഓല് മുറിച്ച് തന്നിട്ടുണ്ട്. ഇനി നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയാണ്ട് ശരിക്കും ഇപ്പൊ വെള്ളം കൊണ്ടും ചുടുവെള്ളം കൊണ്ടൊക്കെ കഴുകണം കേട്ടോ നന്നായിട്ട്. പിന്നെന്താന്നോ, ഇത് നല്ല വേവില്ല സാധനമാണ്. ഒരു പത്തിരുപത് കൂക്ക് കൂക്കിച്ചണം. അപ്പൊ അതിൽ തന്നെ അതിന്റെ സത്തുകളൊക്കെ ഇറങ്ങിപ്പോയി കഴുകി വൃത്തിയാക്കിയാണ് പിന്നെ നമ്മളെ മസാലകളൊക്കെ ഇട്ടുകാണ്ട് നന്നായിട്ട് വറുത്തെടുക്കലാട്ടോ. അപ്പൊ കാണിച്ചു തരാം. എല്ലാവരും സ്കിപ്പ് അടിച്ചാതെ കാണിട്ടാ മുത്തുമണികളെ. നമ്മളെ വ്യൂ കയറുന്ന ടൈമാണ്. അപ്പൊ നിങ്ങളെ കൊണ്ട് കഴിയുന്ന ഒരു ഉപകാരം തന്നെയാണ് നമ്മളെ വീഡിയോസ് സപ്പോർട്ട് ചെയ്ത് തരിക. അപ്പൊ ലൈക്ക് ചെയ്യ്, ഷെയർ ചെയ്യ്. അപ്പൊ ഇത് കഴുകി വരാം. എന്നാ.
അപ്പൊ ഇതാക്കണ ഉപ്പൊക്കെ ഇടണുണ്ട് കേട്ടോ. ഉപ്പിട്ടിക്കണേ. എനിക്ക് ലേസം മഞ്ഞള് മുളക്, മഞ്ഞളിട്ട് കാണ്ടൊക്കെ വേവിച്ചലാണ് കേട്ടോ. മഞ്ഞളിട്ട് വേവിച്ച് കാണ്ട് പിന്നെ അതിക്ക് പിന്നെ അത് വെന്ത് കഴിഞ്ഞിട്ടാണ് ബാക്കി കാട്ടിക്കൂട്ടലൊക്കെ കിടക്കുക. പക്ഷെ ഞാന് ആ ഉപ്പും പുളിയൊക്കെ കുടിച്ചോട്ടെ എഴുതിക്കാണ്ട് ഉപ്പും പുളിയും കുടിച്ചപ്പോ ഒരു പ്രത്യേക രസമാണ് അല്ലേ. അപ്പൊ അങ്ങനെ കാട്ടിക്കൂട്ടുക കേട്ടോ. ഇച്ചിരി മഞ്ഞളൊക്കെ ഇടുക ബോക്സില് മല്ലിയും പിന്നെ നമ്മളാ ചതവ് കേട്ടോ. ചതവ് ഇട്ടിക്കണ് ഞാന്. ചതവൊക്കെ അങ്ങോട്ട് കജ്ജോണ്ട് തന്നെ ആക്കിക്കോളി. കജ്ജിപ്പം നമ്മള് നല്ലോണം കഴുകണല്ലോ, നമ്മളെ കുട്ടികൾക്ക് കൊടുക്കണല്ലേ. ഏഹ് എന്നിട്ട് ഇങ്ങോട്ട് നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കി ഇങ്ങോട്ട് മറിച്ചട്ടെ. അങ്ങോട്ടാണ് നമുക്ക് ഇതിലേക്ക് വെള്ളം അങ്ങോട്ട് പാർന്നു കാണ്ടേ കുറച്ച് വെള്ളം വേണം കേട്ടോ മക്കളെ. എന്താ വെച്ചാലേ വേവ് നല്ലോണം ഉണ്ടാവും. വെള്ളം വേണ്ടേ? ഇങ്ങോട്ടേ നല്ലോണം ആവട്ടെ കേട്ടോ മക്കളെ. വെന്തിട്ട് ഇങ്ങോട്ടേ ഒരു പത്ത് കൂക്കൊക്കെ കൂക്കിക്കോട്ടെ. വെന്തിട്ട് നമുക്ക് കരിച്ച് നെരിച്ച് പൊരിച്ച് തിന്നാട്ടോ. നല്ല ടേസ്റ്റാട്ടോ. ഈ അരയണ്ട, ചിലവർക്ക് അറപ്പായിരിക്കും, ചിലവർക്ക് വാസനയൊന്നും പറ്റൂല, ചിലവർക്ക് അതിൻ്റെ ഒരു ബാഡ് സ്മെല്ല് ഉണ്ടാവുക പറ്റൂല. അപ്പോൾ ഒരു നന്നായിട്ട് അങ്ങോട്ട് കൂക്കിച്ചട്ടെ. കൂക്കിച്ചിട്ട് ഒരു പത്തെണ്ണോ ഒക്കെ കൂക്കിച്ചോളി കേട്ടോ. പോത്തിറച്ചിക്ക് തന്നെ ഉണ്ട് എട്ട് കൂക്കില്ലേ. പിന്നെ ഇവിടെ അതൊരു സാധനം വെച്ചിട്ടില്ല കേട്ടോ. കുറേ കാലമായി വെക്കണം കരുതണം. ഇനി ഒരു പത്ത് കൂക്കാട്ടെ. അപ്പൊ പിന്നെന്താ, അപ്പൊ അതൊക്കെ എന്നെ പറഞ്ഞു വന്നത് മുഴുവൻ പറഞ്ഞില്ലല്ലേ. ആ ഇപ്പൊ പൂജ്യത്തുമ്മ നിൽക്കുകയാണ്, സീറോമ്മ നിൽക്കുകയാണ്. അപ്പൊ ഒരാളതും നമ്മളെ ആശ്രയിക്കാതെ നമ്മളെ കൊണ്ട് കെട്ടിപ്പടുക്കാൻ കഴിയുമോ നോക്കട്ടെ. നിങ്ങൾ കൂടെ സപ്പോർട്ട് ചെയ്ത് നിന്നാ മതി. നമ്മളെ വീഡിയോസ് മാക്സിമം വാച്ച് ചെയ്ത് ഷെയർ ചെയ്ത് കണ്ട് എന്താ ആദ്യമൊക്കെ ഒന്ന് ഉണ്ടാക്കാം, നിങ്ങൾ കൂടെ ഉണ്ടല്ലോ, അതന്നെയല്ലേ. അല്ലാതെ ഇപ്പം അതിന് ആത്മഹത്യയും കാര്യങ്ങളും ഒരുപാട് ആളുകളിലെ ലക്ഷക്കണക്കിന് കടായിട്ട് ആത്മഹത്യയും കാര്യങ്ങളൊക്കെ ചെയ്യണുണ്ട്. അപ്പോൾ അതിക്കൊന്നും എന്തായാലും നമ്മൾ ഒരുങ്ങൂല. നമ്മൾ ഈമാനോട് കൂടി മരിച്ചാൽ തന്നെയാണ് ഞങ്ങൾക്കൊക്കെ പൂതിട്ടോ. പിന്നെന്താ, നമ്മളെ കുടുംബം, കാക്കു, എൻ്റെ ഞാൻ, ആറ് മക്കള്, അത് ഭയങ്കര സന്തോഷത്തിലാണ്. പിന്നെ ഈ ദാരിദ്ര്യം സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. അത് അൽഹംദുലില്ലാ, അള്ളാന്റെ ഖജനാവിലില്ലാത്ത മുതലില്ലല്ലോ. ഒരു നിമിഷം മതി പടച്ചോനെ നമുക്ക് എല്ലാം പടച്ചോന്റെ പരീക്ഷണങ്ങളാണ് അല്ലേ. അസുഖങ്ങൾ കൊണ്ട് പരീക്ഷിക്കും, ദാരിദ്ര്യം കൊണ്ട് പരീക്ഷിക്കും, അതേപോലെ സാമ്പത്തികം കൊണ്ടും നമ്മളെ പരീക്ഷിക്കും. അത് നമ്മൾ ദുആ ചെയ്യുമ്പോൾ പറയുന്നുണ്ട്, റബ്ബെ പരീക്ഷിക്കല്ലേ നാഥാന്ന്. അപ്പൊ അതിനൊരു അന്ത്യം ഉണ്ടാവും ഇൻഷാ അള്ളാ. നമ്മളൊക്കെ പടച്ചോനായാലും ഏതൊരു മതസ്ഥരായാലും നമ്മളൊക്കെ ദൈവങ്ങളിൽ വിശ്വസിക്കണില്ലേ, ആ വിളിക്കണ ദൈവം എപ്പോഴെങ്കിലും ഒന്ന് കണ്ണ് തുറക്കാക്കൂല. അപ്പൊ മാക്സിമം നിങ്ങൾ കൂടെ നിന്നാ മതി, എൻ്റെ എനിക്ക് സപ്പോർട്ട് ചെയ്ത് നിന്നാ മതി. പൂജ്യത്തുമ്മല് നിൽക്കുകയല്ലേ, എൻ്റെ ഓരോ ഉയർച്ച നിങ്ങൾ കാണണം, സന്തോഷിക്കണം. എൻ്റെ ഉമ്മമാരും എൻ്റെ അത്തമാരും എൻ്റെ ചേച്ചിമാര് ചേട്ടന്മാര് പ്രവാസികളും ഒക്കെ കാണുന്നുണ്ട്. ഓരോ ഉയർച്ചകൾ നിങ്ങൾ കാണണം. എന്തിലായിരുന്നു പാത്തു നിന്നിരുന്നു, ഇപ്പൊ എവിടെ എത്തിയെന്ന്. അപ്പൊ സപ്പോർട്ട്, നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ തന്നെ ആ മുന്നിക്ക് മേലക്ക് കയറി പോകാൻ കഴിയുള്ളൂ. അപ്പൊ ഇൻഷാ അള്ളാ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അപ്പൊ ഗൂഗിൾ പേൻ്റെ നമ്പർ വെക്കാത്ത അതുകൊണ്ടാട്ടോ. നിങ്ങളൊന്നും തീർത്താ തീരാത്ത കടങ്ങൾ പേഴ്സണലായിട്ട് പറയാൻ പറ്റാത്ത ഒരുപാടുണ്ട്. മനുഷ്യന്മാരെ കയ്യിൽ നിന്ന് അഞ്ച് രൂപ വാങ്ങിക്കണമെങ്കിൽ നിങ്ങൾക്ക് അറിയാം അല്ലേ, നമ്മളെ തടിമെന്ന് അടിച്ച് വാങ്ങും മനുഷ്യന്മാർ. അപ്പൊ ഫാമിലി ഇഷ്യൂസും കാര്യങ്ങളും ഒന്നും ഞാൻ വീഡിയോസിൽ പകർത്തലില്ല, അതിൻ്റെ ആവശ്യം നമുക്കില്ല. നമ്മളെ ഇഷ്യൂസും കാര്യങ്ങളും നമ്മൾ ഉള്ളിൽ ഒതുക്കുക. അതിപ്പോൾ പബ്ലിക്കിൻ്റെ മുന്നിൽ പറഞ്ഞിട്ട് കാര്യമില്ല. അത് നമുക്കൊരു വഷളത്തരം, കേൾക്കണോൽക്കും വഷളത്തരം, കൈകൊട്ടിച്ചിരിക്കുക, അത്രയല്ലേ ഉള്ളൂ. അപ്പം അങ്ങനത്തെ പ്രോബ്ലങ്ങളൊക്കെ ഒരുപാടുണ്ട്. അതൊക്കെ തീർക്കണം, എല്ലാവർക്കും തീർക്കണം. നാളെ നമ്മൾ മരിക്കുകയാണെങ്കിൽ അത് കടബാധ്യത അല്ലാതെ ഈമാൻ കിട്ടി മരിച്ചണം. ബാങ്കത്തെ അവസ്ഥ മാത്രമല്ല, നിങ്ങൾ ഒരുപാട് സ്നേഹം കൊണ്ടാണ് എന്നോട് പറയണത് ഗൂഗിൾ പേ നമ്പർ വെക്കാൻ. അപ്പം അത് വെക്കാത്തതിൻ്റെ കാരണം നമ്മളെ ബാങ്ക് മാത്രമല്ല, പുറമെ ഒരുപാട് കടങ്ങളുണ്ട്. എല്ലാവർക്കും ഒരുപാട് ക്ഷമിച്ചിക്കണു, ഇനി അവർ ക്ഷമിക്കൂല. ഞാൻ പറഞ്ഞില്ലേ, ഒരു മനുഷ്യൻ്റെ കയ്യിൽ നിന്ന് കിട്ടൂല എന്നുണ്ടെങ്കിൽ അടിച്ചു വാങ്ങാൻ മനുഷ്യന്മാർക്ക് അറിയായിട്ടല്ല. പിന്നെ ക്ഷമിക്കണ നമ്മളെ ഈ ബുദ്ധിമുട്ടുകൾ കണ്ടിട്ടാ, ഈ കുഞ്ഞു കുട്ടികളെ അവസ്ഥകൾ കണ്ടിട്ടാ. നിങ്ങളെ കൊണ്ട് കഴിയണ നിങ്ങൾ ഹെൽപ്പ് ചെയ്തെന്നോളി, ഒരുപാട് സന്തോഷമുള്ളൂ. എല്ലാ കാര്യങ്ങളും കൊണ്ട് നിങ്ങൾ എന്നെ ഹെൽപ്പ് ചെയ്ത് തരുന്നുണ്ട്. അവർ ഭയങ്കര സന്തോഷം തന്നെയാണ് അൽഹംദുലില്ലാ. അതിനുള്ള റഹ്മത്തും ബർക്കത്തും നിങ്ങൾക്ക് റബ്ബ് തരാക്കൂല.
അപ്പൊ ഇത് വേവട്ടെ. അതുകൊണ്ടാണ് ഇപ്പൊ അത് ഗൂഗിൾ പേ നമ്പർ വെക്കാത്തത് കേട്ടോ. അനാവശ്യമായിക്കാണ്ട് നമ്മൾ ഗൂഗിൾ പേ നമ്പറൊക്കെ വെച്ച് കണ്ട് അതുകൊണ്ട് നമുക്കൊരു ഉപകാരം വേണം. ഞാൻ അങ്ങനെ കരുതുന്ന ആളാണ്. ഒരു മനുഷ്യന്റെ കയ്യിൽ നിന്ന് പത്ത് രൂപ ഞാൻ വാങ്ങിക്കണമെങ്കിൽ അതിന് ഒരു ഇത് വേണം. അല്ലാതെ വെറുതെ വാങ്ങിയിട്ട് പൗതി നിന്നിട്ട് പിന്നെ അത് വീട് പിന്നെയും കൊടുക്കലും അതൊന്നും നടക്കൂല. അപ്പൊ എല്ലാവർക്കും തീർക്കുക. ഇന്നല്ലെങ്കിൽ നാളെ അള്ളാന്റെ ഖജനാവിൽ ഒരുപാട് മുതലുണ്ട്. നിങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തരലുണ്ട്, എനിക്കറിയാം. എന്നാലും വാട്സപ്പിലൂടെ ഒരുപാട് ഉമ്മമാർ എനിക്ക് വിളിച്ച് പറഞ്ഞു തരലുണ്ട്, കരയില്ലേ ഒക്കെ ശരിയാവും. കരയണ മക്കളെ പറ്റി പറഞ്ഞിട്ടാണ്. അത് ഒരുപാട് ആളുകൾക്ക് പല സ്വഭാവങ്ങളായിരിക്കും. എന്നാലും എനിക്ക് കേൾക്കുമ്പോൾ വിങ്ങി പൊട്ടുക. നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ. ഞാനൊക്കെ പച്ചയായ ഒരു സ്ത്രീയാണ്, നിങ്ങൾക്ക് അറിയാം. ജീവിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് നട്ടോട്ട് ഓടുന്നത്, പരക്കം പോയണത്. അതിൻ്റെ അടിയിൽ കൂടെ ഞാൻ കുറേ വീഡിയോസ് ചെയ്യാത്ത തന്നെ അതാണ്. ഒരുപാട് കണ്ടന്റ് ഉണ്ട്, ബാങ്ക് പോയത്, മാനേജർ എന്താ പറഞ്ഞത്, അതൊക്കെ പറയാനുണ്ട്. പക്ഷെ ഞാനതൊന്നും പറയാത്ത എന്താ ചോദിച്ചാൽ ഒരാൾക്ക് ബുദ്ധിമുട്ട് വരുത്തരുത്, നിങ്ങൾക്കും തന്നെ കേൾക്കുമ്പോൾ വിഷമം വരരുത്, അതുകൊണ്ടാണ്. അപ്പം ഡീറ്റെയിൽസ് എന്തായാലും നിങ്ങളോട് പറയും. നമ്മൾ ഈ വരിയിൽ നിന്ന് ഇറങ്ങുകയാണെങ്കിലും കൊടുക്കുകയാണെങ്കിലും ജപ്തി ചെയ്യുകയാണൊക്കെ നിങ്ങളോട് പറയും. അപ്പോൾ അത് എൻ്റെ ഒരു ഉമ്മ, ഏട്ടത്തി, അഞ്ചത്തി, ചേച്ചിമാർ, ചേട്ടന്മാർ ആ നിലയിൽ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. അപ്പം ഇൻഷാ അള്ളാ നിങ്ങൾ കാത്തിരുന്ന് കാണി എന്താവും പോത്തൂന്ന്. പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരണ്ട്. ടെൻഷനുണ്ട്, ടെൻഷൻ ഇല്ലാക്കുവോ? നമ്മൾ ഇരിക്കണ കൂര പോകുമ്പോൾ നമുക്ക് ടെൻഷൻ ഇല്ലാക്കുവോ? ഇല്ലാന്ന് പറഞ്ഞാൽ നിങ്ങൾ വരുതും കള്ളം പറയാണ് അല്ലേ. നമ്മൾ ഇരിക്കണ കൂര നമ്മൾ ഇത്രയും നിന്ന് വീട് നഷ്ടപ്പെടുമ്പോൾ നമുക്ക് സങ്കടം ഉണ്ടാവും. പക്ഷെ അത് എന്തുകൊണ്ടാണ് നഷ്ടപ്പെടുന്നത് നമുക്ക് നമുക്ക് മനസ്സ് പറഞ്ഞ് പഠിപ്പിച്ചിക്കണ് കുറേ കാലമായിട്ട് ഞാൻ. അപ്പോൾ മനസ്സിക്ക് സ്വസ്ഥത വേണം, എല്ലാവരും ഒഴിവാക്കണം. വാടകയ്ക്ക് ഇരുന്നാലും ബാധ്യതകൾ ഉണ്ടാവാൻ പാടില്ല. കറുത്ത മുഖം, കറുത്ത വാക്കുകൾ കേൾക്കാൻ വയ്യ, കുത്തുവാക്കുകൾ കേൾക്കാൻ വയ്യ. അതുകൊണ്ടാണ് കേട്ടോ. പക്ഷെ നിങ്ങൾ സപ്പോർട്ട് നിന്നാൽ മതി. എനിക്ക് പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ വരുന്നവരെ വെയിറ്റ് ചെയ്യുകൊണ്ട് എൻ്റെ വീഡിയോ മാക്സിമം കാണാൻ ശ്രമിക്കൊണ്ട്, നിങ്ങൾക്ക് ഒഴിവില്ലെങ്കിൽ തുറന്ന് വെക്കോണ്ടി കേട്ടോ. പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്ത് തന്നോണ്ട്, ഹെൽപ്പ് ചെയ്യാൻ കഴിയണോല് ഹെൽപ്പ് ചെയ്ത് തന്നോളി, സന്തോഷമുള്ളൂ. അല്ലാതെ ഗൂഗിൾ പേൻ്റെ നമ്പറും കാര്യങ്ങളൊന്നും ഞാൻ വെക്കൂല. നിങ്ങൾക്ക് കഴിയണ പോലെ നിങ്ങൾ ഹെൽപ്പ് ചെയ്ത് തരാം, അത്രേ ഉള്ളൂ. അൽഹംദുലില്ലാ. പുതിയ വീഡിയോയും കാര്യമായിട്ട് വരാം. അസ്സലാമു അലൈക്കും. പിന്നെ ഇത് വന്നിട്ട് മക്കൾക്ക് ഭക്ഷണം കൊടുക്കണ വേറെ വീഡിയോസിൽ പറയാട്ടോ, കാണിച്ചു തരാട്ടോ.